നമ്മളിപ്പോൾ ഉള്ളത് ലോങ് വേയിലാണ്, നാഗാലാൻഡിന്റെ മ്യാൻമാർ ബോർഡറിലുള്ള ലോങ് വേയിലാണ്. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വില്ലേജാണ് കേട്ടോ. ട്രഡീഷൻ ആയാലും കൾച്ചറായാലും ഇവരുടെ വേഷവിധാനങ്ങളായാലും ഭക്ഷണ രീതി ആയാലും ഇവരുടെ വീടുകളുടെ കൺസ്ട്രക്ഷൻ ആയാലും എല്ലാം ട്രഡീഷണൽ രീതിയിൽ തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ അജു വെച്ചൂച്ചിറയുടെ ഗ്രൂപ്പിന്റെ കൂടെയാണ്. പുള്ളി ഓർഗനൈസ് ചെയ്ത ഒരു ട്രിപ്പാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ സീറോയിൽ പോയി, അരുണാചൽ പ്രദേശിൽ. അവിടെയും അപ്പത്താനി ട്രൈബ്, നിഷി ട്രൈബ് അങ്ങനെയുള്ള ട്രൈബ്സിനെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ അപ്പത്താനി ട്രൈബ്സ് എന്ന് പറഞ്ഞാൽ ഈ നോസ് പ്ലഗ്സ് ഇട്ട കുറേ പ്രായമായ സ്ത്രീകളെ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവരൊക്കെ വളരെ ഏജ്ഡാണ്. അപ്പോൾ നയൻറ്റീൻ സെവൻറ്റി ഫോർ തൊട്ട് എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് ആ നോസ് പ്ലഗ് ഇടുന്നത് നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ ചുരുക്കം സ്ത്രീകളാണ് അവിടെ അവശേഷിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഹെഡ് ഹണ്ടേഴ്സ്, അപ്പോൾ ഇവരും വളരെ ഏജ്ഡാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ എയ്റ്റി ഇയേഴ്സ് ഓൾഡാണ്. ഏറ്റവും കൂടിയ ആളെന്ന് പറഞ്ഞാൽ നയൻറ്റി ത്രീ ഇയേഴ്സ് ഓൾഡാണ്. അപ്പോൾ ഇവരൊക്കെ വളരെ ഏജ്ഡാണ്. ഇനി ഒരു പത്ത് വർഷത്തിന് ശേഷമാണ് നമ്മളിവിടെ വരുന്നതെങ്കിൽ ചിലപ്പോൾ ഇവരൊക്കെ കാണാൻ സാധിച്ചെന്ന് വരില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് once in a life time experience ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലുള്ള കുറേ കാഴ്ചകളുണ്ടെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ നിങ്ങളും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം നമുക്ക് ഒറ്റയ്ക്ക് വരുവാണെങ്കിൽ പല കാഴ്ചകളും നമുക്ക് ആക്സസിബിൾ ആയിരിക്കില്ല. അവിടേക്ക് കടന്നു ചെല്ലാനും ആ കാഴ്ചകളൊക്കെ കാണാനും ഒക്കെ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഒരു ഗ്രൂപ്പ് വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഇതുപോലെ ഒരു ഗ്രൂപ്പിന്റെ കൂടെ വരുവാണെങ്കിൽ, ഒരു പാക്കേജ് ടൂറിന്റെ കൂടെ വരുവാണെങ്കിൽ നമുക്കിതെല്ലാം പോയി കാണാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നലെ നമ്മൾ ഇവരുടെ കൃഷിസ്ഥലത്ത് പോയി, അവിടെ പോയി അവർ കൃഷി ചെയ്യുന്നതും അവിടെ എന്താണ് പയറ് പറിക്കുന്നതും അങ്ങനെയുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ ഇതെല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പിന്റെ കൂടെ വരും. അപ്പോൾ അജുവിന്റെ കൂടെ വരുവാണെങ്കിൽ നമുക്കൊന്നും പേടിക്കാനില്ല, എല്ലാം പുള്ളി തന്നെ നോക്കിക്കോളും. വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ Aju, a big thanks, so keep it up. അപ്പോൾ എല്ലാവിധ നന്ദി അറിയിച്ചുകൊള്ളുന്നു.